സ്നേഹാദന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാഉ സുന്ന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി അനുസരിച്ചുകൊണ്ടും ഇത്തിബാ ചെയ്തുകൊണ്ടും ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മകളെ ജീവിതത്തിൽ നേടിയെടുക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം തഖ്വയോടെ ഈമാൻ നിലനിർത്തിക്കൊണ്ട് നല്ല നിയ്യത്തോടുകൂടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും റഹ്മാനായ റബ്ബ് ആ ആഗ്രഹത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് അത് നേടാനുള്ള ഒരു സാഹചര്യം ഒരുക്കിത്തരും എന്നുള്ളത് വിശ്വാസികളുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഒരു നിഅമത്താണ്. സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസങ്ങളിൽ വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും വായിച്ചെടുത്ത ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ് ലിബിയയിൽ നിന്നുമുള്ള ഒരു വാർത്ത. ഒരാൾ ഹജ്ജിന് വേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി എമിഗ്രേഷനിലെത്തി. അദ്ദേഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആശങ്കകൾ എയർപോർട്ട് അധികൃതർക്കുണ്ടായി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഹജ്ജിന് വേണ്ടി പുറപ്പെടേണ്ട ഫ്ലൈറ്റിൽ താമസം അനുഭവപ്പെടുകയാണ്. അങ്ങനെ താമസം അനുഭവപ്പെട്ടപ്പോൾ പൈലറ്റുമാർ എത്രയും പെട്ടെന്ന് ആ ഫ്ലൈറ്റ് യാത്ര ചെയ്യേണ്ട സമയത്ത് തന്നെ യാത്ര ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈ ആമിർ മൻസൂർ അൽ ഗദ്ദാഫി എന്ന ആളെ ആ ഫ്ലൈറ്റിൽ കയറ്റാതെ ആ ഫ്ലൈറ്റ് യാത്ര പുറപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ കള്ളയാണ്. മനുഷ്യരായ നമുക്ക് അതിൽ യാതൊരുവിധ കഴിവോ ശക്തിയോ നിയന്ത്രണമോ ഒന്നുമില്ല. ആ ഫ്ലൈറ്റ് അരമണിക്കൂറിന് ശേഷം വീണ്ടും ആ എയർപോർട്ടിലേക്ക് തിരിച്ചിറക്കുന്നു. ആ കംപ്ലൈന്റ് പരിഹരിച്ച് വീണ്ടും അത് പറന്നുയരുകയാണ്. ആ സമയത്തും ഈ ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയിട്ടുള്ള, നിയ്യത്ത് വെച്ചിട്ടുള്ള, മനസ്സുകൊണ്ട് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുള്ള ഈ മനുഷ്യൻ ഈ എയർപോർട്ട് അധികൃതരോടും അപേക്ഷിക്കുന്നുണ്ട്, ഇനിയെങ്കിലും എന്നെ ഒന്ന് അതിലേക്ക് കയറ്റി ഹജ്ജിന് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഫ്ലൈറ്റ് നിയന്ത്രിച്ചിരുന്ന പൈലറ്റ് ഒരു കാരണവശാലും കയറ്റാൻ തയ്യാറായില്ല. അങ്ങനെ വീണ്ടും കംപ്ലൈന്റുകൾ പരിഹരിച്ചുകൊണ്ട് അത് ആകാശത്തിന്റെ വിരിമാറിലേക്ക് പറന്നുയർന്നു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ചിറക്കുകയാണ്. വീണ്ടും കംപ്ലൈന്റ് ആണ്. ആ സമയത്ത് ഈ എയർപോർട്ട് അധികൃതർ ഈ പൈലറ്റുമാരോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഫ്ലൈറ്റിന്റെ കംപ്ലൈന്റുകൾ തീർത്ത് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് മുമ്പ് രണ്ട് പ്രാവശ്യവും കയറ്റുകയില്ല എന്ന് പറഞ്ഞ ആ പൈലറ്റ് തന്നെ ഈ ആമിർ മൻസൂർ അൽ ഗദ്ദാഫി എന്ന ആളുടെ അടുത്ത് വരികയും അയാളെ ഫ്ലൈറ്റിൽ കയറ്റാൻ അനുവദിക്കുകയും അവസാനം സൗദിയിലെത്തിയ ശേഷം ആ പൈലറ്റുമാരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അദ്ദേഹവുമായി സംസാരിച്ച് സന്തോഷത്തോടെ യാത്ര പറഞ്ഞയക്കുന്ന രംഗമൊക്കെ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ ഏതൊരു വിഷയത്തെയാണോ ഈമാനോടെ തഖ്വയോടെ അതിയായ രൂപത്തിൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നിയ്യത്ത് വെച്ച് ഒരുങ്ങുകയും ചെയ്യുന്നത്, മറ്റ് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ശരി, ആ തടസ്സങ്ങളെ എല്ലാത്തിനെയും മാറ്റി നിർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ ആഗ്രഹത്തെ സഫലമാക്കി കൊടുക്കുമെന്നാണ് ഈ ഒരു സംഭവത്തിൽ നിന്നും എനിക്കും നിങ്ങൾക്കും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായ ഒരു ഉൾവിളി, ഈമാനോടുകൂടിയുള്ള ഒരു ഒരുക്കം ഹജ്ജിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നാം ഒരുങ്ങേണ്ടതുണ്ട് സഹോദരങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വഅദ്ദിൻ ഫിന്നാസ് ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഈ ഹജ്ജിന് വേണ്ടി ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും ആളുകളെ എത്തിക്കാൻ വേണ്ടി താങ്കൾ വിളിച്ചുകൊള്ളുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ റബ്ബേ, ഇവിടെ ഒരു മനുഷ്യജന്മം പോലുമില്ല, അങ്ങനെയുള്ള പ്രദേശത്ത് നിന്ന് ഞാൻ ആരോടാണിത് പ്രഖ്യാപിക്കേണ്ടത് എന്ന് അള്ളാഹുവിനോട് ചോദിക്കുമ്പോ കരുണാമയനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് പറയുകയാണ്, മനുഷ്യർക്കിടയിൽ നീ ഹജ്ജിനെ പറ്റി അനൗൺസ് ചെയ്യുക, വിളംബരം നടത്തുക. അങ്ങനെ അത് കേൾക്കുന്ന മനുഷ്യർ ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും നടന്നുകൊണ്ടും വിദൂരമായ മലമ്പാതകളിലൂടെയും എല്ലാവിധ മെലിഞ്ഞ ഒട്ടകങ്ങളുടെ പുറത്തു കയറിയും അവർ നിന്റെ വിളിക്കുത്തരം നൽകിക്കൊള്ളുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ വിളിയുടെ പരിണിത ഫലമാണ് ഇന്ന് ലോകത്തിന്റെ വ്യത്യസ്തമായ ദിക്കുകളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വസ്ത്രരീതികൾ സ്വീകരിക്കുന്ന, ജീവിത രീതികൾ ഉൾക്കൊള്ളുന്ന കറുത്തവരും വെളുത്തവരും പണക്കാരും പാവപ്പെട്ടവനുമായിട്ടുള്ള ഒട്ടനവധി ആളുകൾ കഅബാലയത്തിനെ തേടിക്കൊണ്ടുവരുന്ന രംഗം നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലും ഹിജ്രി കലണ്ടറിലും വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദുൽഹിജ്ജ മാസത്തെക്കുറിച്ച് പഠിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ത്യാഗനിർഭരമായ ജീവിത യാഥാർത്ഥ്യങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ കുടുംബം ഈ ലോകത്തിന് നൽകിയിട്ടുള്ള അമൂല്യമായ ജീവിത സന്ദേശങ്ങളും പരിശുദ്ധമായ ഹജ്ജ് കർമ്മവും ആ ഹജ്ജിനോടനുബന്ധിച്ചിട്ടുള്ള അനുബന്ധിച്ചുള്ള ഇസ്ലാമികമായ ആരാധനാ കർമ്മങ്ങളുമെല്ലാം അതുപോലെ തന്നെ ത്യാഗത്തിന്റെയും സന്തോഷത്തിന്റെയും പരിണിതമായി ഈദുൽ ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നതും അതിനുവേണ്ട ഒരുക്കങ്ങൾ നടത്തുന്നതും ഈദുൽ ഹിജ്ജ മാസത്തിലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത് മനിസ്തത്വഅ ഇലൈഹി സബീൽ. ആ മന്ദിരത്തിൽ എത്തിച്ചേരാൻ കഴിവുള്ള മനുഷ്യർ അതിലേക്ക് ഹജ്ജ് തീർത്ഥാടനം നടത്തൽ അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് എന്ന്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഇനിയും ഹജ്ജ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ആയുസ് അള്ളാഹു തിരിച്ചെടുക്കുന്നതിന് മുമ്പ് അതിനുവേണ്ടിയുള്ള ഒരു മുന്നൊരുക്കം വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും നടത്തൽ നിർബന്ധമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, മൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ. ആരെങ്കിലും ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അതിനുവേണ്ടി ധൃതി കാണിക്കട്ടെ, മനസ്സൊരുങ്ങട്ടെ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് വേണ്ട ഒരു മുന്നൊരുക്കം എനിക്കും നിങ്ങൾക്കും അനിവാര്യമാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ. ഹജ്ജിന്റെ നിരന്തരമായ കർമ്മങ്ങൾ എന്താണ് എന്ന് പാഠപുസ്തകങ്ങളിലൂടെ അതിന്റെ ഷർത്തുകളും ഫർളുകളും നമ്മൾ ഓരോരുത്തരും പഠിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ആ ഹജ്ജിന്റെ ആത്മാവിനെ തൊട്ടറിയാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് വിലയിരുത്തണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, ആ ഹജ്ജിന്റെ പ്രതിഫലത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ഇപ്രകാരം ചോദിക്കുകയാണ്, സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അഅമാലി അഫ്ളൽ, അള്ളാഹുവിന്റെ പ്രവാചകരെ, അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ അമൽ ഏതാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഈമാനും ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിക്കുക എന്നുള്ളതാണ്. ഖീല തുമ്മ മാദ ഖാല ഹജ്ജുൻ മബ്റൂർ, അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യമായ ഹജ്ജ് കർമ്മം നിർവഹിക്കലാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും അഫ്ളലായ അമല് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അൽ ഉംറതു ഇലൽ ഉംറ, ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെ കഫാറത്തുൻ ലിമാ ബൈനഹുമാ, ആ രണ്ട് ഉംറകൾക്കിടയിൽ എന്തെങ്കിലും പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും അള്ളാഹു പൊറുത്തു തരാനുമുള്ള ഒരു മാർഗമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. വൽ ഹജ്ജുൽ മബ്റൂർ, എന്നാൽ അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യമായ ഹജ്ജ് എന്ന് പറയുന്നത് ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അയാൾക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും അള്ളാഹു ഒരുക്കി വെച്ചിട്ടില്ല എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, യഥാർത്ഥത്തിൽ എന്താണ് ഹജ്ജ് എന്ന് പറയുന്നത്? രണ്ട് വെള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ശാരീരികമായും മാനസികമായും ഇഹ്റാമിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതുപോലെയുള്ള ഒരു ഒരുക്കം, ഒരു വെള്ളവസ്ത്രത്തിലുള്ള ഒരു പുതപ്പിക്കൽ മനുഷ്യരായ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുണ്ട് എന്ന യാഥാർത്ഥ്യം വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഓരോ ഹജ്ജ് കർമ്മവും മരണത്തെയും ബർസഖിയായ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെയും മരണാനന്തര ജീവിതത്തെയും ഓർമ്മപ്പെടുത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഹക്കായ ഒരു കാര്യം. ഇഹ്റാമിന്റെ വേഷം ഒരു മനുഷ്യൻ ധരിക്കുമ്പോൾ അവസാന യാത്രക്കുള്ള കഫൻ പുടവയാണ് യഥാർത്ഥത്തിൽ ആ വസ്ത്രം ഓർമ്മപ്പെടുത്തുന്നത്. ഇഹ്റാമിന്റെ വേഷ വേഷത്തിൽ മുസ്തലഫയിൽ രാപ്പാർക്കുന്ന സമയത്ത് ആ മനുഷ്യൻ തന്റെ കവിൾത്തടം മുസ്തലിഫയിലെ മണൽത്തരികളിൽ ചേർത്ത് വെച്ചുകൊണ്ട് കിടക്കുമ്പോ എന്റെ ബർസഖിയായ ജീവിതത്തിൽ എന്റെ തല എന്നെ കൊണ്ടുപോകുന്ന ആളുകൾ ഇതുപോലെ ആയിരിക്കും ചെരിച്ചു കിടത്തുക എന്ന ഓർമ്മയാണ് ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ലക്ഷോപലക്ഷം ആളുകൾ അറഫാ സംഗമത്തിൽ സംഗമിക്കുമ്പോൾ മഹ്ശറയിൽ ഓരോ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന യാഥാർത്ഥ്യത്തെയാണ് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നല്ല ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ആ ഒരുക്കത്തിന് ഏറ്റവും ഒന്നാമതായി ആവശ്യമായിട്ടുള്ള കാര്യമെന്താണ് സഹോദരങ്ങളെ? ഫതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വാ. നിങ്ങൾ യാത്രക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തുക എന്ന് അല്ലാഹു പഠിപ്പിക്കുന്നു. ആ വിഭവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഒന്നാമതായി ഒരു മനുഷ്യൻ നേടിയെടുക്കേണ്ടത് സാദി തഖ്വാ, തഖ്വയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് വേണ്ട ഒരുക്കം നടത്തുന്നതിന്റെ കൂടെ എന്റെ അവസാന യാത്രക്കുള്ള ഒരുക്കം കൂടി നടത്തേണ്ടതുണ്ട് എന്ന് ഞാനും നിങ്ങളുമാകുന്ന ഓരോ മനുഷ്യരും വിചാരിക്കേണ്ടതുണ്ട് എന്നാണ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ആ ഓർമ്മപ്പെടുത്തലുകൾ ശരിക്കും കൃത്യമായി അറിഞ്ഞുകൊണ്ട് ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന മനുഷ്യൻ അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജ, ആ ഒരു നിയ്യത്തോടുകൂടി അല്ലാഹുവേ ഹജ്ജിന് വേണ്ടി നിന്റെ വിളിക്ക് വേണ്ടി ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു എന്ന് പറയാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ, സാധിക്കുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് വിലയിരുത്തിയാൽ നന്നായിരിക്കുമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. സൂര്യന് ചുറ്റും എങ്ങനെയാണ് മറ്റു ഗ്രഹങ്ങൾ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ ലോകത്തിന്റെ നാനാദിക്കുകളിലുള്ള വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന വ്യത്യസ്ത ജീവിത രീതികൾ ഉൾക്കൊള്ളുന്ന മനുഷ്യർ കഅബാലയത്തിന് ചുറ്റും അച്ചടക്കത്തോടെ ഒരേ വസ്ത്രം ധരിച്ച് ഒരേ മന്ത്രധ്വനികളോടെ ഒരേ പ്രാർത്ഥനാ നിർഭരമ നിർഭരമായി കൊണ്ട് കഅബാലയത്തിന് ചുറ്റും വലയം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അവിടെയെല്ലാം തന്നെ പഠിപ്പിക്കപ്പെട്ട ഒരു വിഷയം, ഏഴ് എന്ന അക്കത്തിന് ഇസ്ലാമിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? അല്ലാഹു അലം, നമുക്കറിയുകയില്ല. പക്ഷേ ആ ഏഴുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൽ ഒട്ടനവധി കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, നമ്മൾ കാണുന്ന ആകാശത്തിന്റെ നീലിമയിൽ വിരിയുന്ന മഴവില്ലിന് ഏഴ് നിറമാണ് പ്രിയപ്പെട്ടവരെ. ഭൂമിയിൽ ഏഴ് വൻകരകൾ ഉള്ളതായി നമ്മൾ ഓരോരുത്തരും പഠിച്ചിട്ടുണ്ട്. ഏഴ് ആകാശങ്ങൾ, ഏഴ് ഭൂമികൾ, ഒരാഴ്ചയിലെ ഏഴ് ദിവസങ്ങൾ, ഏഴ് തവണയാണ് കഅബയെ തവാഫ് ചെയ്യേണ്ടത്, ഏഴ് തവണയാണ് ജംറയിൽ കല്ലേറ് നടത്തേണ്ടത്, ഏഴ് പ്രാവശ്യമാണ് സഫാ മർവക്കിടയിൽ നടത്തം നിർവഹിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ച ഏഴ് ധാന്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഏഴ് വിഭാഗം ആളുകൾക്കാണ് നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തണലുകൾ ഇട്ടുകൊടുക്കുക എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിലെ ഒന്നാമത്തെ റക്അത്തിലെ തക്ബീറുകളുടെ എണ്ണമെടുത്ത് പരിശോധിച്ചാൽ ഏഴെണ്ണമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലെ ഏഴ് ആവർത്തിത ഖുർആനിക വചനങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിലൂടെ പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ നൂറ്റി പതിനാല് അധ്യായങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്നിട്ടുള്ളത് ഏഴ് അക്ഷരങ്ങളിലൂടെയാണ് എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കുട്ടികൾക്ക് ഏഴ് വയസ്സാകുമ്പോൾ നിസ്കാരം ശീലിപ്പിക്കണമെന്നാണ്. അങ്ങനെ ഏഴ് എന്ന അക്കത്തിന് ഇസ്ലാമിൽ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ആ ഹജ്ജിന് വേണ്ടി മനസ്സുകൊണ്ട് ഒരുങ്ങുക, ശരീരം കൊണ്ട് തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ആ ദുൽഹിജ്ജിന്റെ മാസത്തെക്കുറിച്ച്, അതിന്റെ ഫളിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകുന്ന ഏതൊരു മനുഷ്യനും പഠിക്കാൻ കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് യൗമ അറഫയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ പഠിപ്പിക്കുന്നത് മിൻ ഫളാഇലി യൗമി അറഫ, അറഫ ദിവസത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ശ്രേഷ്ഠതകൾ. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, അന്നഹു യൗമ ഇഖ്മാലുദ്ദീനി വ ഇത്മാമിൻ നിഅമ. അറഫ ദിവസമാണ് ഇസ്ലാം പൂർണ്ണമായത്. ആ അറഫ ദിവസത്തിന്റെ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി നിഅമത്തുകൾ ദുനിയാവിലേക്ക് ഇറക്കി തന്നതും. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു, ഇസ്ലാമിനെ മതമായി ഞാൻ നിങ്ങളുടെ മേൽ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നാണ് കിട്ടിയത്. അറഫയുടെ ദിവസമാണ് പ്രിയപ്പെട്ടവരെ. അന്നഹു യൗമ ഈദ് ലി അഹ്ലിൽ മുവഖിഫ്, അറഫ ദിവസത്തിൽ നിൽക്കുന്ന ഹാജിമാർക്ക് അന്ന് പെരുന്നാളിന്റെ ദിവസമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല പ്രവാചകൻ പഠിപ്പിക്കുന്നത് അന്നഹു യൗമ അഖ്സമല്ലാഹു ബിഹി, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അറഫ ദിവസത്തെ പറ്റി അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഏതുപോലെ? വശാഹിദിൻ മഷ്ഹൂദ്, സാക്ഷിയും സാക്ഷ്യം വഹിക്കപ്പെടുന്ന കാര്യവും തന്നെയാണ് സത്യം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് അൽ യൗമുൽ മൗഊദ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം എന്ന് പറയുന്നത് യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളാണ്. വൽ യൗമുൽ മഷ്ഹൂദ്, സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസം എന്ന് പറയുന്നത് യൗമു അറഫ, അറഫ ദിവസമാണ്. വശാഹിദ്, സാക്ഷ്യം എന്ന് പറയുന്നത് യൗമുൽ ജുമുഅ എന്നാണ്. ആ യൗമുൽ ജുമുഅയിലാണ് ഞാൻ നിങ്ങളും ഒരുമിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വശഫ്ഇ വൽ വത്ർ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. ഇരട്ട വശഫ്ഇ എന്ന് പറയുന്നത് അത് പെരുന്നാളിന്റെ ദിവസമാണ്, ദുൽഹിജ്ജ പത്തിനെ കുറിച്ചാണ്. വൽ വത്തർ, ഒറ്റ എന്ന് പറയുന്നത് അത് ദുൽഹിജ്ജ ഒൻപത് അറഫ ദിവസമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി പ്രിയപ്പെട്ട വിശ്വാസികൾ സഹോദരങ്ങളെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കുവാനും സാധിക്കും. മാത്രമല്ല, ആ യൗമ അറഫയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച്, ഫളിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അൽ ഉഖൂഫു ബി അറഫ അല്ലദീ യഗ്ഫിറുല്ലാഹു ഫീഹി ലിഇബാദഹു മഅഫിറതൻ യഹ്സനു ലഹ ശൈത്താൻ. അറഫ ദിവസത്തിന്റെ അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആരൊക്കെ മഅഫിറത്തിന് വേണ്ടി തേടുന്നുണ്ടോ അള്ളാഹു അവർക്ക് എല്ലാ നിലക്കും പൊറുത്തു കൊടുക്കും. മാത്രമല്ല, യൗമ അറഫയുടെ ദിവസം എന്ന് പറയുന്നത് പിശാചിന് ഏറ്റവും ദേഷ്യം വരുന്നതും പിശാചിനെ സങ്കടപ്പെടുത്തുന്നതും പിശാച് നിന്ദ്യനാകുന്നതും അപമാനിക്കപ്പെടുന്നതുമായ ദിവസമാണ് യൗമ അറഫയുടെ ദിവസമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നഹുൽ യൗമ അല്ലദീ അഖദല്ലാഹു ഫീഹിൽ മീസാഖ അലാ ദുർരിയത്തി ആദം. ആദം നബി അലൈഹി സ്വലാമയെ അള്ളാഹു സൃഷ്ടിച്ചത് യൗമ അറഫയുടെ ദിവസമാണ്. അന്നേ ദിവസം ആദം നബിയെ സൃഷ്ടിച്ച ശേഷം ആ ആദം നബിയുടെ മുതുകിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരെയുള്ള ആദം നബിയുടെ സന്താനങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ട് ആ പുറത്തു വന്ന ആദം നബി അലൈഹി സ്വലാമിയുടെ സന്താനങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കരാറ് വാങ്ങുകയുണ്ടായി എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആരാധനക്കർഹൻ ആരാണ്? അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന്. ആ കരാർ അള്ളാഹു വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ കരാർ ആളുകൾ തെറ്റിച്ചു കൊണ്ടിരിക്കുന്നു. അന്നഹു യൗമൽ അറഫ, തീർച്ചയായും അറഫ ദിവസത്തിൽ മഅഫിറത്തു ദുനൂബ്, ഒരു മനുഷ്യന്റെ എല്ലാവിധ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്ന ദിവസമാണ്. മാത്രമല്ല വൽ അത്ഖു മിനന്നാർ, മനുഷ്യരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ദിവസമാണ്. വൽ മുബാഹാത്തു അഹ്ലിൽ മൗഖിഫ്, ഹാജിമാരിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്ന ദിവസമാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് ചോദിക്കും ഇപ്രകാരം. എന്താണ് ചോദിക്കുന്നത്? മാമിൻ യൗമിൻ, തീർച്ചയായും ആ അറഫയുടെ ദിവസം, വ ഇന്നഹു ലയദ്നു സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് ഇപ്രകാരം ചോദിക്കും. എന്താണ് ചോദിക്കുന്നത്? ഈ അറഫയിൽ സംഗമിച്ചിരിക്കുന്ന എൻ്റെ അടിമകൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ആ ചോദ്യം ചോദിച്ച ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളുടെ എല്ലാവിധ പാപങ്ങളും പൊറുത്തു കൊടുക്കുകയും അവർക്ക് അനുഗ്രഹീതമായ സ്വർഗത്തിലേക്കുള്ള സ്ഥാനം ഉറപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആ അറഫ ദിവസം ഒരുപാട് പ്രാധാന്യങ്ങൾ ഉൾക്കൊള്ളുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അറഫ ദിവസത്തിന്റെ ഫളിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിച്ചപ്പോ ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പ്രാർത്ഥന അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആ ശ്രേഷ്ഠതകൾ ഉൾക്കൊണ്ട് ആ അറഫ ദിവസത്തെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ, അതിനുവേണ്ടി ഒരുങ്ങാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ ഓരോരുത്തരും തയ്യാറെടുപ്പുകൾ നടത്തുക എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അറഫ ദിവസത്തിന്റെ അന്ന് തഹ്ലീലുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ തഹ്ലീലുകൾ വർദ്ധിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന അശിയ്യത അറഫ, അറഫ ദിവസത്തിൽ ഞാനും മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും വർദ്ധിപ്പിച്ചിരുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അധികരിപ്പിച്ചിരുന്ന ദുആ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇനി ജീവിതത്തിൽ ആരെങ്കിലും ഹജ്ജ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ശാരീരികമായി മാനസികമായും ഒരു തയ്യാറെടുപ്പ് നടത്തുക. സഹോദരങ്ങൾ, നമ്മൾ തയ്യാറായാൽ, നല്ല നിയ്യത്ത് വെച്ച് അതിനുവേണ്ടി ഒരുങ്ങിയാൽ പ്രിയപ്പെട്ടവരെ, ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർത്തിയാക്കി തരും. സഹോദരങ്ങളെ, അതിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നമ്മളൊന്ന് ഒരുങ്ങുക. സഹോദരങ്ങളെ, ഇനി പലപ്പോഴും നമുക്കുള്ളൊരു സംശയമാണ്, എപ്പോഴാണ് അറഫ നോമ്പെടുക്കേണ്ടതെന്ന് പല ആളുകൾക്ക് സംശയമാണ്. പല ആളുകൾ തെറ്റിദ്ധരിച്ചത് എന്താ വെച്ചാൽ, ഹാജിമാർ അറഫയിൽ സംഗമിച്ച ദിവസം അറഫ നോമ്പെടുക്കണം എന്നാണ് പല ആളുകളും വ്യാപകമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ നോമ്പെടുക്കാൻ പറഞ്ഞത്? ദുൽഹിജ്ജ ഒൻപതിനാണ്. നമുക്കെപ്പോഴാണോ ദുൽഹിജ്ജ ഒൻപത് വരുന്നത് അന്നാണ് സഹോദരങ്ങളെ നമ്മൾ നോമ്പെടുക്കേണ്ടത്. ഇപ്പൊ നമുക്ക് പകലുള്ള സമയത്ത് അമേരിക്കയിൽ രാത്രിയാണ്.
അതെങ്ങനെയാണ് ഇസ്ലാമിൽ ഈക്വാലിറ്റി ഉണ്ടാകുക? സഹോദരങ്ങൾ, എങ്ങനെയാണ് അവിടെ ഇസ്ലാം നീതിയാവുക? ആകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇസ്ലാം പറ പഠിപ്പിച്ച വിഷയം എന്താ? അറഫ എപ്പോഴാണ് നോമ്പെടുക്കേണ്ടത്? ദുൽഹിജ്ജ ഒൻപതിനാണ്. അത് അമേരിക്കക്കാരൻ എപ്പോഴാണോ ദുൽഹിജ്ജ ഒൻപത് ആ ദിവസം നോമ്പെടുത്താൽ മതി. നമുക്കെപ്പോഴാണോ ദുൽഹിജ്ജ ഒൻപത് വരുന്നത് ആ ദിവസമാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. നമുക്കെപ്പോഴാ? ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ചയാണ് നമുക്ക് ദുൽഹിജ്ജ ഒൻപത് വരുന്നത്, ആ ദിവസമാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രമാണബദ്ധമായി കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തെ ക്രമീകരിക്കാനും വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും തയ്യാറെടുപ്പുകൾ നടത്തുക. സഹോദരങ്ങളെ, ഇതുവരെ ഹജ്ജ് നിർവഹിച്ചിട്ടില്ല എങ്കിൽ ഇന്നു മുതൽ നമ്മൾ നിയ്യത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് ഇനി ആയുസ്സുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടെങ്കിൽ അള്ളാഹുവേ അടുത്ത പ്രാവശ്യമെങ്കിലും ഞാനതിനു വേണ്ടി തയ്യാറെടുപ്പ് നടത്തും എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നല്ല നിയ്യത്തുമായി മുന്നേറുക. സഹോദരങ്ങളെ, ആമീർ ഗദ്ദാഫിയെ എങ്ങനെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം പോലും വിചാരിച്ചിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിന് നിരാശയുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ എങ്ങനെയാണോ മസ്ജിദുൽ ഹറമിന്റെ പരിസരത്തേക്ക് അള്ളാഹു കൊണ്ടുപോയത്, നല്ല നിയ്യത്തുണ്ടെങ്കിൽ തഖ്വയോടുകൂടി അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, അതിനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും എല്ലാവിധ തടസ്സങ്ങളെ നീക്കിക്കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിത്തരും സഹോദരങ്ങളെ, അതിൽ യാതൊരു സംശയവുമില്ല. ആ രൂപത്തിൽ അതിനുവേണ്ടി പരിശ്രമിക്കുക. അതിൻ്റെ കൂടെ യൗമ അറഫയുടെ ഫളിലുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഫളിലുകൾ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും തയ്യാറെടുപ്പുകൾ നടത്താൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ലോകത്തിന്റെ നാനാദിക്കുകളിൽ വിശ്വാസികളായ ആളുകൾ ഈ പവിത്രമായ ദുൽഹജ്ജിന്റെ ദിനരാത്രങ്ങളിൽ പോലും ബോംബിന്റെയും റഡാറുകളുടെയും പ്രയാസങ്ങളുടെയും വേദനകളുടെയും നടുവിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ, അവർക്ക് നീ സമാധാനം ഇട്ടുകൊടുക്കണേ റബ്ബേ, ആശ്വാസകരമായൊരു ജീവിതം അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, വിശ്വാസികൾ, മുത്തഖീങ്ങൾ, മുവഹിദീങ്ങൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം നൽകണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്കും മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരുടെ എല്ലാവിധ രോഗങ്ങളും വേദനകളും നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവിച്ചുകൊണ്ട് വേദനിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. ഹലാലായ മാർഗത്തിലൂടെ അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നീ ദൂരീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.